ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം April 16. വലിയ സ്നേഹം. സ്നേഹിതന്മാർക്കു വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം ആർക്കുമില്ല. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 13-ാം വാക്യം. ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ യേശുവിന്റെ ത്യാഗത്തെ അനുസ്മരിക്കുകയും യേശുവിന്റെ പുനരുത്ഥാനം ആഘോഷിക്കുകയും ചെയ്യുന്ന വിശുദ്ധ വാരത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് തെക്കു പടിഞ്ഞാറൻ ഫ്രാൻസിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് ഒരു തീവ്രവാദി തോക്കുമായി ഇരച്ച് കയറി വെടിവെപ്പ് നടത്തുകയും രണ്ടുപേരെ കൊല്ലുകയും ചിലരെ ബന്ദികളാക്കുകയും ചെയ്തു. ചർച്ചകൾക്കു ശേഷം ഒരു ബന്ദിയെ ഒഴികെ എല്ലാവരെയും തീവ്രവാദി മോചിപ്പിച്ചു. അവരെ അവൻ മനുഷ്യ കവചമാക്കി മാറ്റി. അപകടമറിഞ്ഞ് പോലീസ് ഓഫീസർ അർണൌഡ് ബെൽഡ്രെം അചിന്തനീയമായത് ചെയ്തു. ബന്ദിയായ സ്ത്രീയുടെ സ്ഥാനം ഏറ്റെടുക്കാൻ അദ്ദേഹം സന്നദ്ധനായി. കുറ്റവാളി അവളെ വിട്ടയച്ചു. പക്ഷേ തുടർന്നുണ്ടായ സംഘർഷത്തിൽ ബെൽഡ്രേമിന് പരിക്കേൽക്കുകയും പിന്നീട് മരിക്കുകയും ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥനെ അറിയാവുന്ന ഒരു ശുശ്രൂഷകൻ യേശുവിലുള്ള വിശ്വാസമാണ് അദ്ദേഹത്തിന്റെ ധീരതയ്ക്ക് കാരണമെന്ന് യോഹന്നാൻ 15:13 വാക്കുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. സ്നേഹിതന്മാർക്കു വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം ആർക്കുമില്ല. ശിഷ്യന്മാരോടൊരുമിച്ചുള്ള അവസാനത്തെ അത്താഴത്തിനു ശേഷം ക്രിസ്തു അവരോട് പറഞ്ഞ വാക്കുകളായിരുന്നു അത്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നത് പോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നും. ഒരാളുടെ ജീവൻ മറ്റൊരാൾക്കു വേണ്ടി സമർപ്പിക്കുന്നതാണ് ഏറ്റവും വലിയ സ്നേഹമെന്നും യേശു തന്റെ സ്നേഹിതരോട് പറഞ്ഞു. അടുത്ത ദിവസം നമ്മുടെ പാപത്തിൽ നിന്ന് നമ്മെ രക്ഷിപ്പാൻ ക്രൂശിലേക്ക് പോയപ്പോൾ യേശു ചെയ്തത് ഇതാണ്. യേശുവിന് മാത്രമേ അതിന് കഴിയൂ. അർണൌഡ് ബെൽഡ്രേമിന്റെ ധീരത പിന്തുടരാൻ നാം ഒരിക്കലും വിളിക്കപ്പെട്ടു എന്ന് വരില്ല. എന്നാൽ നാം ദൈവസ്നേഹത്തിൽ നിലനിൽക്കുമ്പോൾ നമ്മുടെ സ്വന്തം പദ്ധതികളും ആഗ്രഹങ്ങളും മാറ്റിവെച്ച് യേശുവിന്റെ മഹത്തായ സ്നേഹത്തിന്റെ കഥ പങ്കുവയ്ക്കാൻ ശ്രമിക്കുന്നതിലൂടെ നമുക്ക് മറ്റുള്ളവരെ ത്യാഗപൂർവം സേവിക്കാൻ കഴിയും. ചിന്തിക്കുക, ബെൽഡ്രേമിൻ്റേതുപോലെയുള്ള അനുഭവങ്ങളോട് നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക? ഇന്ന് നിങ്ങൾക്ക് എങ്ങനെ ഒരാളെ ത്യാഗപൂർവം സ്നേഹിപ്പിക്കാൻ കഴിയും? ദൈവത്തിന് മഹത്വം.